ഷാഫി പറമ്പിൽ എം പിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയെന്ന പരാതിയിൽ സി പി I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കേസെടുക്കില്ല. നിയമവശങ്ങളും മൊഴിവിവരങ്ങളും ചൂണ്ടിക്കാട്ടി Palakkad north town C I S C pick report നൽകി. പോലീസിന് ഇരട്ടത്താപ്പെന്ന് പരാതിക്കാർ കുറ്റപ്പെടുത്തി.
അല്ല, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവാണ് ഈ അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം സ്ത്രീ സമൂഹത്തെ മൊത്തമായിട്ട് അപമാനിച്ചിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ, സി പി എമ്മിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയ്ക്ക് പോലീസ് കേസെടുക്കില്ല എന്നുള്ളത് തെളിയിപ്പിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ അദ്ദേഹം M P, Vadakara M P, K P C C working പ്രസിഡൻ്റാണ്. ഇതെല്ലാം ആയത് കോൺഗ്രസ് ആയതുകൊണ്ടാണ്. പരാതി കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയാൽ അത് ആദ്യം പരാതി കൊടുക്കേണ്ടത് പ്രസ്ഥാനമാണ്.
ആയിഷത്തുൽ ഷംനയാണ് വാർത്തകൾ ചെയ്യുന്നത്. ഷംന, കേസെടുക്കാതിരിക്കാൻ കാരണമായി പറയുന്നത് ഈ തേർഡ് പാർട്ടി പരാതി കൊടുത്തു എന്നതുകൊണ്ടാണോ?
തീർച്ചയായും ഹാഷ്മി, മൂന്നാം കക്ഷിയാണ് പരാതി നൽകിയത്, അതുകൊണ്ട് കേസ് എടുക്കാനാവില്ല എന്നാണ് ഇപ്പോൾ സി ഐ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെയും ഈ ഇതിൽ നിയമോപദേശം തേടിയൊക്കെ പോലീസ് നിയമോപദേശം തേടിയിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ അപകീർത്തി പരാമർശം അതിലൊരു മൂന്നാ മൂന്നാം കക്ഷി നൽകിയ പരാതി നിലനിൽക്കില്ല, മറിച്ച് ഷാഫി നേരിട്ടായിരുന്നെങ്കിൽ കേസെടുക്കാമായിരുന്നു എന്നൊരു നിലപാടിലാണ് പോലീസ്. എന്തായാലും സി ഐ ഇപ്പോൾ ഈ മൊഴി വിവരങ്ങൾ, അതായത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റുമാരുമാണ് ഈ പരാതി നൽകിയിരുന്നത്. ഇവരുടെ മൊഴി വിവരങ്ങളും ഒപ്പം ഈ കാര്യങ്ങൾ ബി എൻ എസ് നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇനി കേസ് എടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എ സി പിയുടേതായിരിക്കും. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം എ സി പി അക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾക്ക് ഇനി ഇടയുണ്ട്. അതായത് ഇത് ഈ പിണറായി വിജയനെതിരെ കൂടി, അത് പിണറായിയുടെ പോലീസ് ആയതുകൊണ്ടാണ് കേസെടുക്കാത്തത്, പോലീസിന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നേരെ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെയുള്ള പരാമർശമായിരുന്നെങ്കിൽ കേസെടുത്തേനെ. ഒപ്പം തന്നെ നേരത്തെ നമുക്കറിയാം രാഹുൽ ഗാന്ധി മോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയെന്ന് ആരോപിച്ച്, അധിക്ഷേപ പരാമർശം നടത്തിയെന്ന് ആരോപിച്ച് ഒരു പരാതി ഉണ്ടായിരുന്നു, മോദി കുടുംബത്തിൽപ്പെട്ട എല്ലാവരും കള്ളന്മാരാണെന്ന്. അതിൽ ഒരു പരാതി നൽകിയത് ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവാണ്. ഈ നേതാവ് നൽകിയ പരാതിയിലാണ് അന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് നൽകിയ പരാതിയിൽ കേസെടുക്കാൻ ആവില്ല ആവില്ല?
യെസ്,
ഷാഫി പറമ്പിൽ എം പിയെ എം പി ആക്കിയതും ഒപ്പം മുൻപ് പാലക്കാട് എം എൽ എ ആക്കിയതും ഒക്കെ കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. ആ പാർട്ടി പരാതി നൽകുമ്പോൾ പാർട്ടി ഒന്നാം കക്ഷിയാണ്, അതെങ്ങനെ മൂന്നാം കക്ഷിയാവുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പരാതിക്കാർ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പരാതി കേസെടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധങ്ങളിലേക്കും ഒപ്പം തന്നെ മുന്നോട്ട് കോടതിയെ വരെ സമീപിച്ചിട്ടുള്ള നിയമ നടപടിയിലേക്കും കടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, ആയിഷത്തുൽ ഷംനയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.